അങ്ങനെ ക്രിസ്മസ് ട്രീ ഒക്കെ കട്ട് ചെയ്ത് കാട്ടിന്ന് തിരികെ ഇറങ്ങി വന്നപ്പോഴേക്ക് എല്ലാവർക്കും നന്നായിട്ട് തണുക്കാൻ തുടങ്ങിയിരുന്നു. ഏവക്കുട്ടൻ അന്നയോടൊപ്പം നേരത്തെ തന്നെ വീട്ടിലേക്ക് കയറി പോയിട്ടുണ്ട്. അന്നയുടെ വീടിന്റെ വാതിക്കൽ നിൽക്കുന്ന ക്രിസ്മസ് ട്രീ കണ്ടില്ലേ? ഇത് ഒറിജിനൽ മരം ഇവിടെ തന്നെ നിൽക്കുന്നതാണ് കേട്ടോ. മഞ്ഞൊക്കെ വീണ് പിന്നെ ലൈറ്റ്സും കൂടെ ഒക്കെ ഇട്ടപ്പോ അടിപൊളിയായി. ഇതാ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെയും വെച്ചിട്ടുണ്ട് നല്ലൊരു ക്രിസ്മസ് ട്രീ. വീടിനുള്ളിലേക്ക് കയറിപ്പോയ ഏവക്കുട്ടനെ അന്നയും തിരക്കി ചെന്നപ്പോഴാണ് ഇതാ കണ്ടില്ലേ, അന്നയും മൊത്തം ഏവക്കുട്ടൻ ആ ടേബിളിനടിയിൽ എന്തൊക്കെയോ വരയ്ക്കുകയാണ്. പണ്ട് ഈ പഴയ ടേബിളിനടിഭാഗം അന്നയ്ക്ക് വരയ്ക്കാനുള്ളതായിരുന്നു. ഇപ്പൊ ഇതിൽ ഏവക്കുട്ടനാണ് സ്ഥിരമായി വരച്ചുകൊണ്ടിരിക്കുന്നത്. അന്ന ഇപ്പൊ ആ കുത്തിവരയിൽ നിന്നൊക്കെ മാറി ദാ ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല മിനിയേച്ചർ ക്രാഫ്റ്റ് വർക്കുകളൊക്കെയാണ് ചെയ്യുന്നത്. കാണാൻ നല്ല സൂപ്പർ ആയിട്ടില്ലേ? ഇനി നമുക്ക് ചൂടോടെ എന്തെങ്കിലും കുടിക്കാം. ദാ ഞാൻ കുടിക്കാൻ എടുത്തിട്ടുള്ളത് ഗ്ലോഗിയാണ്. കഴിക്കാനായിട്ട് സിനമോൺ ബണ്ണും ചോക്ലേറ്റ്സും ആണുള്ളത്. ഏവക്കുട്ടനും അന്നയും കുടിച്ചത് ചോക്ലേറ്റ് മിൽക്കാണ്. പിന്നെ വിനോദ് എടുത്തിട്ടുള്ളത് ഒരു കോഫിയും. അങ്ങനെ മരം മുറിക്കലും കോഫി കുടിക്കലും ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട് റെഡി ആവാം. ഏവക്കുട്ടൻ റെഡി ആകുമ്പോഴത്തേക്ക് ദാ അന്നമോളുടെ ക്യാറ്റ് അവിടെ വന്ന് ചുറ്റിപ്പറ്റി നിപ്പുണ്ട്. അങ്ങനെ ദേ എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോവുകയാണ്. അന്നയും അച്ഛനും കൂടി കട്ട് ചെയ്തിട്ടുള്ള ക്രിസ്മസ് ട്രീ അവരുടെ വാനിൽ നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും. ഏവക്കുട്ടനും അവരോടൊപ്പമാണ് വരുന്നത്. എന്റെ കയ്യിലുള്ളത് അന്നയുടെ അമ്മ തന്നുവിട്ട മൂസിന്റെ ഇറച്ചിയും പിന്നെ ഏവമോൾക്ക് വേണ്ടി കൊടുത്തുവിട്ട അന്നയുടെ ഒരു ഫോട്ടോയുമാണ്. അങ്ങനെ ക്രിസ്മസ് ട്രീയും തന്ന് ഏവക്കുട്ടനെ ഇവിടെ ഇറക്കിയിട്ട് അവർ തിരികെ പോയി. തടിയൊക്കെ കട്ട് ചെയ്ത് ക്രിസ്മസ് ട്രീക്ക് വേണ്ടി ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി അവിടെ സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്ക് ദാ നല്ല രീതിയിൽ മഞ്ഞ് പെയ്യാനും തുടങ്ങി.